വിവിധ ആവശ്യങ്ങളുന്നയിച്ച് Kerala State Service Pensioners Union മതിലകം block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും NMMS USS scholarship നേടിയ വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. School manager doctor K C Prakashan ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇനിയും നിങ്ങളുടെ ഈ കഴിവ് ഇതുപോലെ പ്രദർശിപ്പിക്കണം. നിങ്ങൾക്ക് ബഹുമതികൾ നേടണം, അവാർഡുകൾ നേടണം. അതിനെല്ലാ സഹായവും നിങ്ങളുടെ രക്ഷിതാക്കളും അധ്യാപകരും അനധ്യാപകരും തരുന്നതാണ്. നല്ലവരായ നാട്ടുകാരും നമ്മുടെ കൂടെയുണ്ട്. അവർ എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രെൻഡ് ഇതുപോലുള്ളതായ ഇത്രയധികം കുട്ടികൾ 500-ൽ താഴെയായിരുന്നു. അതിന് വരാൻ പോകുന്നത് 500-ൽ കൂടുതലാണ്. അപ്പോൾ അവരെല്ലാവരും ജയിച്ച് എല്ലാവർക്കും എ+ കിട്ടട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ എല്ലാവരോടും ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
PTA president A V Pradeep Lal അധ്യക്ഷത വഹിച്ചു. നാട്ടിക ഫർക്ക റൂറൽ ബാങ്ക് പ്രസിഡന്റ് വി കെ ജ്യോതി പ്രകാശ് മുഖ്യാതിഥിയായി.
നമ്മുടെ സ്കൂൾ തീരദേശ മേഖലയിലെ ഏറ്റവും തലയെടുപ്പുള്ള, ഏറ്റവും മികച്ച വിദ്യാലയമായി മാറിയിരിക്കുന്നു. അതിൻ്റെ പട്ടികയിൽ ഒരു വർഷം കൂടിയാണ് കടന്നുപോയത്. കഴിഞ്ഞ വർഷം മുൻ വർഷങ്ങളെക്കാൾ ഒരു പടി കൂടി മുന്നോട്ടേക്ക് വയ്ക്കാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. അത് തുടരാൻ നമുക്ക് സാധിക്കണം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, പ്രധാനാധ്യാപകൻ K S Kiran, administrator K M Anil, deputy HM K S Bindu, SRG convener Biju Mohan Babu, MPTA president Bhagyalakshmi, LP വിഭാഗം പ്രധാനാധ്യാപിക V V Ambili, administrator P K Majeed, staff secretary S Pramod എന്നിവർ സംസാരിച്ചു.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.